ഇപ്പൊ കണ്ടു കഴിഞ്ഞ ദിവസം ചുരം ബ്ലോക്ക് ആയപ്പം എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വന്നു.
അതെ അതെ
ഇവിടെയുള്ള ജനങ്ങളും മനുഷ്യരാണ്, മൃഗതുല്യരാക്കരുത് എന്നുള്ളൊരു അപേക്ഷയേ ഉള്ളൂ.
അതെ തീർച്ചയായിട്ടും.
ഈ നാട്ടിലെ ജനങ്ങൾ സാറേ പാവപ്പെട്ട കൃഷിക്കാരാ, ഇതിന്റെ പുറകെ നിൽക്കാൻ അവർക്ക് നേരമില്ല.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ പാത പാതി വഴിയിൽ നിന്നിരിക്കുകയാണ്. ആദ്യത്തെ സമരസമിതി ചെയർമാനാണ് നമ്മളോടൊപ്പം വിശദീകരണങ്ങളുമായി വന്നിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ജോൺസൺ.
ചേട്ടന്റെ പേര്? ജോൺസൺ. ശരിക്കും നമ്മുടെ സാധാരണ ജനതയെ അവഗണിക്കുകയാണോ?
ഇതിന്റെ ബാക്കിൽ എന്നാന്ന് അറിയത്തില്ല. ഇത് സത്യസന്ധമായിട്ട് ഈ പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് പണ്ട് ഈ തരിയോട് നമ്മൾ കുറച്ച് ചരിത്രങ്ങളൊക്കെ നോക്കണം.
അതെ,
ഈ തരിയോട് ടൗൺ എന്നൊരു ടൗൺ വയനാട് ജില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രൂപീകൃതമാകുമ്പോൾ അന്നത്തെ വയനാടിന്റെ മാപ്പ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം നാല് സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. കൽപ്പറ്റ, ബത്തേരി, മാനന്തവാടി, തരിയോട്. അതായത് ഈ തരിയോടിന്റെ ചരിത്രം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് തൊട്ടുള്ളതാണ്.
തരിയോട്. അതെ,
ഇത് തരിയോട് ഉണ്ട്.
വയനാടിന്റെ ആരംഭം മുതൽ തരിയോടിന് പ്രാധാന്യമുണ്ട്.
അങ്ങനെ ഈ ഒരു തരിയോടിന്റെ കുറച്ച് സമയം എടുക്കും, കാരണം ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഇത് പറഞ്ഞാലേ ഇത് ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് ഈ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് തൊട്ട് സിങ്കോണ എസ്റ്റേറ്റും കാര്യങ്ങളും ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തില് ബ്രിട്ടീഷുകാരുടെ പിന്നെ ഈ സുഗന്ധ വ്യഞ്ജനങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു കണക്ടിവിറ്റി ആയിരുന്നു വൈത്തിരി വഴി കയറി വന്നിട്ട് തരിയോടായിരുന്നു ആദ്യത്തെ സ്പോട്ട്.
തീർച്ചയായിട്ടും.
എന്നിട്ട് ഈ തരിയോട് ടൗണും ഈ ഇവിടെ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളും സ്കൂളുകളും എല്ലാം ഈ ബാണാസുര സാഗർ അണക്കെട്ടിന്റെ പിന്നെ പണിയോടുകൂടി ഘട്ടം ഘട്ടമായി ഒഴു ഒഴിവാക്കപ്പെട്ടു.
അതെ
അപ്പം ഇതിനോട് ആശ്രയിച്ചിരുന്ന ഒരു പത്ത് മുപ്പത് എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു. അതിലൊരു ഇരുപത്തിരണ്ട് എസ്റ്റേറ്റുകളിൽ ഈ കാരണങ്ങളൊന്നും വിഷയമല്ല, ഈ ഒരു ഇത് ഈ ഒരു ഇരുപത്തിരണ്ട് എസ്റ്റേറ്റുകൾ പണി മുടങ്ങി.
അതെ
അത് അവർക്ക് ആശ്രയിക്കാൻ ടൗണില്ല, ഭക്ഷ്യസാധനങ്ങളില്ല, അവർക്ക് അങ്ങനെയുള്ളത് കൊണ്ട് പണി പിന്നെ എസ്റ്റേറ്റ് മുതലാളിമാർക്കാണെങ്കിലും ഇത് നടത്താൻ
അതെ അതെ തീർച്ചയായിട്ടും. ആദ്യം ഉണ്ടായിരുന്ന ചെറിയ ചെറിയ ടൗണുകൾ അപ്രത്യക്ഷമായതുകൊണ്ട്
അപ്രത്യക്ഷമായി. അക്കൂട്ടത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ മെല്ലെ മെല്ലെ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഫോറസ്റ്റ് ആക്ട് അനുസരിച്ച് അഞ്ചോ അതിലധികമോ വർഷം കൃഷി ചെയ്യാതെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് ഫോറസ്റ്റായി ഏറ്റെടുക്കാം.
വനഭൂമിയായിട്ട്. അതെ അതെ അതെ
അങ്ങനെ ഈ പൂഴിത്തോട് പടിഞ്ഞാറത്തറ എന്നുള്ള കണക്ഷനല്ല, അന്ന് തരിയോട് പൂഴിത്തോട്, പൂഴിത്തോടുള്ള ജനങ്ങൾ ആശ്രയിച്ചിരുന്ന ടൗണാണ് തരിയോട് ടൗൺ.
തീർച്ചയായിട്ടും.
ഇങ്ങനെ പൂഴിത്തോട്ടേക്ക് പോകുമ്പം നമുക്കറിയാം ഈ താഴെ കരിങ്കണ്ണി മേലെ കരിങ്കണ്ണി രണ്ട് എസ്റ്റേറ്റ് ഉണ്ട്. അത് കരിങ്കണ്ണി എസ്റ്റേറ്റ് ആണ്. ഈ താഴെ കരിങ്കണ്ണി മേലെ കണ്ണിയും കരിങ്കണ്ണിയും ഒരു തോടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഈ തോടിന്റെ അപ്പുറത്തേക്ക് റെക്കോർഡിക്കലി കോഴിക്കോട് ജില്ലയും തോടിന്റെ ഇപ്പുറം വയനാട് ജില്ലയും, വയനാട് ജില്ലയിലുള്ള കരിങ്കണ്ണിയാണ് മേലെ കരിങ്കണ്ണി.
വയനാട് ജില്ല. അതെ,
അപ്പൊ ആ തോടിനൊരു പാലവും അതിന്റെ തൊട്ട് താഴെ രണ്ടാം ചീളി ഒരു തോടുണ്ട്. ആ തോടിനൊരു പാലം ഉണ്ടായിരുന്നെങ്കിൽ വണ്ടി സുഗമമായിട്ട് അവിടം വരെ പോകുമായിരുന്നു. അന്ന് ആ അന്ന് ഉള്ള നിലവിലുണ്ടായിരുന്ന റോഡായിരുന്നു.
തീർച്ചയായിട്ടും യാത്രാ സൗകര്യമായാണ്.
അന്ന് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ഇഞ്ചി കൃഷിക്കാരും സാധാരണ കർഷകരാണ്.
അതെ, സാധാരണ കർഷകരാണ്. അതെ,
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് സാറേ എഴുന്നൂറ്റി എഴുപത്തെട്ട് മീറ്റർ ഹൈറ്റിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
അത്രയില്ല, ഡാമിന്റെ വെള്ളം കുറച്ചുകൂടെ മന്തി, അതായത് എഴുന്നൂറ്റി എഴുപത് മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്.
അതെ
അപ്പൊ സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ്റി എഴുപത് മീറ്റർ ഹൈറ്റില് നമുക്ക് ഇപ്പം വയനാടിനെ സംബന്ധിച്ച് നമുക്കറിയാം റെയിൽവേ കണക്ടിവിറ്റി ഇല്ല, വേറെ ഇവിടെയുള്ള ജനങ്ങളും മനുഷ്യരാണ്, മൃഗതുല്യരാക്കരുത് എന്നുള്ളൊരു അപേക്ഷയേ ഉള്ളൂ.
അതെ, എയർപോർട്ട് ഇല്ല. അതെ അതെ,
ഉണ്ട് നല്ല നല്ല വലിയ വലിയ പ്രൊജക്ടുകൾ വരുന്നു. ഇപ്പൊ ഇതാണ്ട് തുരങ്കപാത വരുന്നു, അത് വയനാടിന് ഒത്തിരി ഗുണമുള്ളതാണ്.
തീർച്ചയായിട്ടും തുരങ്കപാത. അതെ
അത് ആ ഒരു മേപ്പാടി ആനയ്ക്കാമ്പോയിൽ ആനയ്ക്കാമ്പോയിൽ ഈ തുരങ്കം തുടങ്ങുന്നതിന്റെ വാട്ടർ ലെവലിൽ നിന്നുള്ള ഹൈറ്റ് സാറൊന്ന് നോക്കണം.
അതെ അതെ
അതിന്റെ ഹൈറ്റും ഇവിടെ ഈ നമ്മൾ നിൽക്കുന്ന ഇത് ഇതുണ്ടോ, ഇതൊക്കെ സാറിന് കാണാം.
അതെ,
ഈ റോഡ് പന്ത്രണ്ട് മീറ്റർ വീതിയിൽ ജനങ്ങള് ഒരു മുന്നൂറ്റി വിട്ടുകൊടുത്തതാണ്.
സ്വമേധ വിട്ടുകൊടുത്താണ്. അതെ, വികസനത്തിന് വേണ്ടി.
ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുത്ത ഇതാണ്ട് ഈ റോഡ് ഇവിടെ ടാർ ചെയ്ത് ഇത് ഇതുവരെ പി ഡബ്ല്യു ഏറ്റെടുത്തിട്ട് പോലുമില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോഴും ജനങ്ങൾ നികുതി അടയ്ക്കുന്ന സ്ഥലമാണ് റോഡിന് വേണ്ടി കൊടുത്തിട്ടിരിക്കുന്നത്.
ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഇത് പ്രൈവറ്റ് സ്ഥലം തന്നെയാണ്, ഒരു വ്യക്തിയുടെ സ്ഥലമാണ്.
അത് ഇത് പ്രൈവറ്റ് സ്ഥലം, ആ വ്യക്തിയുടെ സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഇതാണ്ട ഞാൻ എന്റെ വീട്ടിൽ വാ, ഞാൻ കാണിച്ചു തരാം. എന്റെ അമ്മേന്റെ പേരിലുണ്ടായിരുന്ന സ്ഥലമൊക്കെ പന്ത്രണ്ട് മീറ്റർ വീതിയിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്.
പക്ഷേ നാടിന്റെ വികസനത്തിന് വേണ്ടി സ്വമേധയാ വിട്ടുകൊടുത്തിരിക്കുകയാണ് സ്ഥലം.
എല്ലാം വരുന്നില്ല. ഇതിന്റെ കാര്യം എന്നതാണെന്നറിയത്തില്ല. അന്ന് ഇങ്ങനെ അന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിൽ ഒരു പിന്നെ ബിസിനസ് മാഫിയ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്കറിയത്തില്ല.
തീർച്ചയായിട്ടും.
അതായത് ഇത് ചുരവുമില്ലാണ്ട് ഇത്രയും സുഗമമായി ചരക്ക് ഗതാഗതം വയനാട്ടിലേക്ക് വന്നാൽ വല്ല പല ബിസിനസ്സുകാരെയും അത് ബാധിക്കും, വയനാടിന്റെ സ്ട്രക്ചറേ മാറും.
അതെ, ആ
അപ്പം അങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവ് ഇതുകൊണ്ട് ഡി എഫ് ഒ അന്നത്തെ പിന്നെ forest officer C C F C C എഫിന് കൈമാറിയ രേഖയിലാണ് ഇത് വെസ്റ്റേഡ് ഫോറസ്റ്റ് എന്നുള്ളത് മാറി റിസർവ് ഫോറസ്റ്റ് ആയത്.
തീർച്ചയായിട്ടും
ഒരു ഇഞ്ച് ഭൂമി പോലും റിസർവ് ഫോറസ്റ്റ്. ഞാൻ എണ്ണി എണ്ണി പറഞ്ഞുതരാം. ഈ ഫോറസ്റ്റുകൾ പിടിച്ചെടുത്ത ഇരുപത്തിരണ്ട് എസ്റ്റേറ്റുകളുടെ പേരെണ്ണി ഞാൻ പറഞ്ഞുതരാം. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഏക്കർ സ്ഥലം ഫോറസ്റ്റ് പിടിച്ചെടുത്തു. പിടിച്ചെടുത്തോട്ടെ, നല്ലത്, പ്രകൃതി സംരക്ഷണം നല്ലത്. അത് ഇവിടെ ജീവിക്കുന്ന പാവപ്പെട്ടവനെയും കൂടെ മൃഗമാക്കിക്കൊണ്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ബുദ്ധിമുട്ട്. അതെ അതെ,
നമുക്കൊരു പ്രതീക്ഷയുണ്ട്. നമ്മുടെ ഭൂമിശാസ്ത്രപരമായി വയനാട്ടിനെ നോക്കിയാൽ ചുറ്റിനും വനത്താൽ ചുറ്റപ്പെട്ടതാണ്.
വനത്താൽ ചുറ്റപ്പെട്ട. അതെ, തീർച്ചയായിട്ടും
ഈ ഒരു ഭാഗമേ ഉള്ളായിരുന്നു വനത്താൽ ചുറ്റപ്പെടാത്തത്. ഈ എഴുപത്തൊന്നിലെ ഫോറസ്റ്റ് ആക്ട് അനുസരിച്ച് ഡാം കൂടെ വന്നു കഴിഞ്ഞപ്പം ഈ ഭാഗവും ഫോറസ്റ്റ് ആയി, വനമായി.
വനം. അതെ അതെ,
ഞാൻ കൊണ്ടേ കാണിച്ചു തരാം, അതിലൂടെ നമുക്ക് നടന്നു പോകാവുന്ന വഴികൾ കാണിച്ചു തരാം. ഇപ്പോഴും ഒരു ട്രക്ക് സുഖമായിട്ട് പോകാവുന്ന വഴിയാണ്. ഇതിന് പുതിയ കൺസ്ട്രക്ഷൻ ഒന്നും വേണ്ട.
തീർച്ചയായിട്ടും.
ജനങ്ങള്
അതായത് നിലവിലുള്ള പാത തുറന്നു തരാനാണ് ആവശ്യപ്പെടുന്നത്.
അതെ, അത് അന്നൊരു രണ്ടേ രണ്ട് പാലങ്ങളുടെ കണക്ടിവിറ്റി ഉള്ളൂ. കൾവേട്ടുകളും അതും ഇതൊക്കെ കൂടി ഒരു ഏഴെട്ടെണ്ണം വരും.
അതെ,
അതിന്റെ ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് ഞാൻ വേണമെങ്കിൽ തരാം. എന്താണേലും എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഈ റോഡ് വരും. ഇതിനെക്കുറിച്ച് വ്യക്തമായി സത്യസന്ധമായി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഒരാൾ ഇത് മനസ്സിലാക്കും. നമ്മളെ കൊണ്ടാകുന്നത് നമ്മൾ ചെയ്യുക, നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇന്നല്ലെങ്കിൽ ഈ നാളെ ഈ റോഡ് വരും എന്നുള്ളത് സത്യാവസ്ഥയാണ്. ഈ ഈ പ്രശ്നങ്ങളെല്ലാം ഇപ്പം കേന്ദ്രത്തില് ഇപ്പം നമുക്ക് ഒരു റോഡിനൊരു അപേക്ഷ കേരള ഗവൺമെന്റ് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പോർട്ടലിൽ ഉണ്ടാകും.
തീർച്ചയായിട്ടും
ആ ഒരു പോർട്ടലിൽ ഇതുവരെ ഇതിന്റെ ഒരു എൻട്രി വന്നിട്ടില്ല. അതിന്റെ അർത്ഥം കേരളം ഭരിക്കുന്ന ഒരു കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് കേന്ദ്രത്തെ ഭരിക്കുന്ന ഒരു കേരളത്തെയും കുറ്റം പറഞ്ഞ് ചെയ്യുന്നല്ല. ഇതില് ബലിയാടാകുന്നത് പാവപ്പെട്ട ജനങ്ങളാണ്.
തീർച്ചയായിട്ടും നമ്മളെ പോലെയുള്ള സാധാരണ കർഷകരാണ് ഇതിൽ അകപ്പെട്ടു പോകുന്നത്.
ആ
നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവിടെയുള്ള സാധാരണ ജനങ്ങളുടെ സ്വപ്നമാണ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് എന്ന വലിയ സ്വപ്നം.
ഒരു സംശയവുമില്ല സാറേ, അത് അറിയാം. വയനാടിനെ കുറിച്ച് പഠിക്കുന്ന ഒരു വയനാടിന്റെ ഭൂമിശാസ്ത്രം മനസ്സിലാക്കി ഈ റോഡ് ഇന്നല്ലെങ്കിൽ നാളെ വരും, ഇത് കേന്ദ്രത്തിന്റെ അനുമതി വേണമെന്നും പറഞ്ഞുകൊണ്ട് അന്ന് കുരുക്കിട്ട് വെച്ചതാ കേന്ദ്രത്തില്. അന്ന് ശരിക്ക് കേന്ദ്രത്തിന്റെ അനുമതി പോലും വേണ്ടാണ്ട് ചെയ്യായിരുന്നു.
തീർച്ചയായിട്ടും
ഇതെങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്നുള്ള പഠനത്തിൽ നിന്നാണ് ഈ റിപ്പോർട്ടുകൾ. അപ്പൊ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്താൻ വേണ്ടി നമ്മൾ സമരം ചെയ്തു. ഇപ്പോഴത്തെ സർക്കാർ ഒന്നര കോടി ഇതിന് അനുവദിച്ചു. വയനാട് ജില്ലേന്റെ സർവേ പൂർത്തിയായി. കോഴിക്കോട് ജില്ലേന്റെ പെർമിഷൻ ഗ്രാന്റ് ആയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തെട്ടാം തീയതി വരെ എങ്ങാണ്ടേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയ അതിന് പുറകെ നടക്കണം. അത് രാഷ്ട്രീയപരമായിട്ടോ സാമൂഹികപരമായിട്ടോ ആത്മാർത്ഥമായി ഒരു പ്രവർത്തനം ഇതിന്റെ പിന്നിൽ കാണുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങൾ സാറേ പാവപ്പെട്ട കൃഷിക്കാരാ, ഇതിന്റെ പുറകെ നിൽക്കാൻ അവർക്ക് നേരമില്ല.
തീർച്ചയായിട്ടും
അവർ പശുക്കളെ വളർത്തിയും കുറച്ചെന്തെങ്കിലും പ്രകൃതി, ഇപ്പം കാട്ടുമൃഗ ശല്യങ്ങൾ കാരണം ഇതാ ഈ കാണുന്ന ഈ കാപ്പി, ഇച്ചിരി കുരുമുളക്, ഇതല്ലാണ്ട് വേറൊന്നും കിട്ടുന്നില്ല.
അതെ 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 തീർച്ചയായിട്ടും അന്നന്നത്തെ അന്നത്തിന് വേണ്ടി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ് ഈ ചുറ്റുവട്ടത്തുള്ളവർ മൊത്തം.
അതും പണ്ട് കിട്ടുന്നത്ര ഇതില്ല. അതെ സാറേ, അതെ
അതായത് തീർച്ചയായിട്ടും കറ കളഞ്ഞ കർഷകരാണ് അവരെ.
അതെ, അവരെ വഞ്ചിക്കുന്നതാണ് ഈ റോഡ് ഇങ്ങനെ മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് കിടക്കുമ്പം എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഒരുപാട് വിഷമമുണ്ട്.
തീർച്ചയായിട്ടും
ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ച് ഇതിന്റെ സത്യങ്ങൾ മനസ്സിലാക്കി ഒരു എമർജൻസി എക്സിറ്റ് സാറേ. ഇപ്പൊ കണ്ടു കഴിഞ്ഞ ദിവസം ചുരം ബ്ലോക്ക് ആയപ്പം എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വന്നു.
അതെ
ഞാൻ അന്ന് ഇവിടെ ഇല്ല, ഞാൻ ഒരു ആശുപത്രി കേസോ, ഞാൻ ഗുജറാത്തിലായിരുന്നു. ഞാൻ ഇതിന്റെ പ്രവർത്തനത്തിന് കുറെ എൻ്റെതായ പേഴ്സണൽ ഇത് കൊണ്ട് ഇതൊന്ന് ട്രാക്കിലായിട്ട് എനിക്ക് പോകേണ്ടടുത്ത് പോകേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇത് ജനങ്ങൾ മനസ്സിലാക്കണം, നേതാക്കന്മാർ മനസ്സിലാക്കണം. അവനവന്റെ, ഞാൻ രാഷ്ട്രീയം എനിക്ക് അങ്ങനെ ഇതൊന്നുമില്ല, ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും പറയും നാടിന്റെ നന്മയ്ക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൊണ്ട് നമുക്കാകുന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്ഷപ്പെടും.
അതെ
നമ്മൾക്ക് എന്തിന് ഈ സാമൂഹിക പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ എന്തിന്? ജനങ്ങളുടെ നന്മയ്ക്കാണ് സാറേ. അപ്പൊ ആ ഒരു നന്മയ്ക്ക് നമ്മളെ കൊണ്ടാകുന്ന ഒരു പങ്ക് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇതിന്റെ കർമ്മസമിതിന്റെ ചെയർമാനൊക്കെ ആയി ഇതൊന്ന് ട്രാക്കിലായി എൻ്റെതായ പ്രശ്നങ്ങൾ കാരണം എന്നിട്ടും ഇപ്പോഴും എല്ലാ പേപ്പർ വർക്കുകൾക്കും എല്ലാ ആവശ്യത്തിനും അവരെന്നെ സമീപിക്കലുണ്ട്.
തീർച്ചയായിട്ടും
ഞാൻ അതിൻ്റെ കൂടെയുണ്ട്. ഇത് എന്തായാലും വരും, വരുത്തണം സാറേ, ഇത് വരുത്തിയേ പറ്റൂ. കാരണം വയനാടിനൊരു എമർജൻസിയാണ്.
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ഈ ബദൽപാത സംഭവിച്ചേ തീരൂ.
തീരൂ.
ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ആയിരം ദിവസത്തിനോട് അടുക്കുകയാണ് പടിഞ്ഞാറത്തറ ബസ് സ്റ്റാൻഡിലുള്ള സമരപ്പന്തൽ.
അതെ,
അതായത് ജനകീയ സമരമായി മാറിയിരിക്കുകയാണ്. പ്രായഭേദമന്യേ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ഈ സ്ഥലത്ത് എത്ര മുതിർന്നവർക്കാണെങ്കിലും ഇത് അവരുടെ എല്ലാം ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ അധികാരികൾ കണ്ണു തുറക്കട്ടെ, എത്രയും പെട്ടെന്ന് ഈ ബദൽപാത, കാരണം തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി കിടക്കുന്ന പത്ത് കിലോമീറ്ററിൽ താഴെ മാത്രം ഇനി പണി പൂർത്തിയാകാനുള്ള ഈ ബദൽപാത എത്രയും അടുത്ത ദിവസം തന്നെ നമ്മുടെ ജനങ്ങളിലേക്ക് തുറന്നു കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒന്നടങ്കം പറയാം അല്ലെ? തീർച്ചയായിട്ടും നമുക്കെല്ലാം പ്രത്യാശിക്കാം.
ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം, പ്രതീക്ഷിക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും
ഒന്നെങ്കിലും ഇതിപ്പോ നമുക്ക് നമുക്ക് എന്നാ പറയുക, എന്താ ഈ ഒരു രാഷ്ട്രീയ സാമൂഹിക സംഘടനകളൊക്കെ ആരെങ്കിലും ഒരാൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കും. ഇത് സത്യസം സത്യം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ഇതിന് ഇപ്പം നമുക്ക് കേന്ദ്രം, ഞാൻ പറഞ്ഞു കേന്ദ്രത്തെ കുറ്റം പറയുന്നത്, ഈ പോർട്ടലിൽ ഒരു അപേക്ഷ വെക്ക്, എന്നിട്ട് നമ്മൾ പറയുന്നതിൽ അർത്ഥമുണ്ട്.
അതെ,
നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ ചെയ്യുക.
തീർച്ചയായിട്ടും.
അതായത് ഇത് ഇത് പാവപ്പെട്ടവരെ പറ്റിക്കുന്ന ഒരു പ്രസ്ഥാനമാക്കാണ്ട് വയനാടിന് ഒരു എമർജൻസി എക്സിറ്റ് പെട്ടെന്നൊരു ബ്ലോക്ക് വന്നിട്ടുണ്ട്. സാറേ, സാറിപ്പം അവിടെ വരെ പോയില്ലേ കുറ്റിയാമല്, അവിടുന്ന് ഇത്രയും ദൂരമേ ഉള്ളൂ.
അതെ അതെ
സാറ് ഞാൻ കൊണ്ടേ കാണിച്ചു തരാം വയനാട് ജില്ലേന്റെ അതിർത്തി വരെ എന്ത് ഷോർട്ടാണ്.
അതെ അതെ
ഇതിന്റെ വീഡിയോ വേണേലും ഞാൻ എൻ്റെ കൊച്ചിന്റെ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ഉണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്തവർക്ക് ഇതിന്റെ വീഡിയോ ഞാൻ ആ കൊച്ചിന്റെ വീഡിയോയും ഇട്ട് തരാം. എന്താണേലും സാറേ, ഇത് നമ്മുടെ പ്രസ്ഥാനത്തെ കൊണ്ട് നമ്മൾക്കാവുന്നത് ചെയ്യുന്ന, നിങ്ങൾ ഇതിന് പുറകിൽ നിന്ന് ചെയ്യുന്നതിൽ ഒത്തിരി നന്ദിയുണ്ട്.
തീർച്ചയായിട്ടും
കാരണം ഇത് പാവപ്പെട്ടവന്റെ വിഷയമാണ്. ഇതിന്റെ പുറകെ നിൽക്കാൻ ആളില്ല എന്ന് കണ്ടിട്ട് റേഡിയോ മാറ്റൊലി പോലുള്ളൊരു മാധ്യമ പ്രസ്ഥാനം ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ പുറകിലുള്ള സത്യത്തിന്റെ തെളിവാണ്.
പറയുന്നു.
ഒത്തിരി നന്ദി. എന്നോട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സത്യസന്ധമായി നമ്മുടെ പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചതിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ എത്രയും അടുത്ത, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രയും അടുത്ത ദിവസം തന്നെ ജനങ്ങൾക്കായിട്ട്, അതായത് പടിഞ്ഞാറ് സർക്കാരിന്റെ മാത്രം സ്വപ്നമല്ല, വയനാട്ടുകാരുടെ സ്വപ്നമായിട്ട് മാറട്ടെ, മാറിയ സ്വപ്നം തന്നെയാണ് തുറന്നു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഒത്തിരി നന്ദി. Thank you.